ഇളയരാജ, റഹ്മാൻ അവരൊന്നും വേണ്ട. ചെറിയ താന്ന ചെറിയ ഗ്രേഡിലെ പുതിയ പയ്യന്മാരൊക്കെ കാണുമല്ലോ.
ഉണ്ട്, ഒരാളുണ്ട് മച്ചാൻ.
നമ്മുടെ ഒരു ഫ്രണ്ടിനെ തമിഴ് പടവും ചെയ്തു, പാട്ടുകൾ സൂപ്പറാ.
അവനോട് കാര്യം പറഞ്ഞ
അവനോട് കാര്യം എന്ത് പറയാൻ, അവനെ അങ്ങ് പൊക്കുന്നു.
ഈയിടെ ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ ട്യൂൺ ചെയ്ത ഒരു സാധനമുണ്ട്, കേൾപ്പിക്കാം.
കിട്ടേ.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
ചെറുക്കൻ കീടക്ക് തിമിർത്ത് കലക്കി.
വെറൈറ്റി അല്ലേ?
കലക്കി കളഞ്ഞു കേട്ടോ. നിങ്ങളെ കുറിച്ച് ഇങ്ങനെയൊന്നും ഇത്രയൊന്നും ആരും വിചാരിച്ചിരുന്നില്ല.
ആ, നിങ്ങൾ വന്നു നന്നായി. എന്റെ ചില പുതിയ സാധനങ്ങൾ ഞാൻ കേൾപ്പിച്ചു തരാം.
ഇറക്കി വീട് മുതലാളി.
എങ്കയോ കേട്ട കുറൽ.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ.
നിർത്തി, ഒന്ന് നിർത്തി. അതെ, ഇതുപോലെ വേറൊരു പാട്ടുണ്ടല്ലോ. ഉണ്ടല്ലോ. ഏതാ? ഇത് തന്നെ. ആ, പഠിക്കേ. കിട്ടി കിട്ടി കിട്ടി. പറയാം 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 പറയാം.
എന്താ ഉറക്കം വരുന്നു.
അടിച്ചു മാറ്റിയില്ലേ കള്ളൻ.
ഒരു അവസരം കിട്ടിയപ്പോഴത്തേക്ക്
വലിച്ചല്ലോ നാഥാ.
അതെ, ഇത് ഇവിടുത്തെ പേന ഇവിടെ ഇരിക്കട്ടെ. ഇല്ല ഞാൻ പോകുമ്പോ പാറാവാൻ എന്നെ കള്ളാന്ന് വിളിക്കും.
അപ്പൊ പിന്നെ കാണാം. പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. ഓക്കെ.